moosaka, എന്താ തലയിലെ കവറൊക്കെ ഇട്ട് എടുക്കണു?
ആ. ഈ അമ്മക്ക് ചാറ്റന്മായല്ലേ?
ആ, ചാറ്റൽ മഴ ഉണ്ടല്ലേ?
അപ്പൊ നമ്മ ഈ കിളിമറ്റാണ് പിടിച്ചിട്ടില്ല.
മഴന്റെ ക്ലൈമറ്റ് പിടിക്കണില്ലല്ലേ?
ആ, അങ്ങനെ പറയാ.
അതല്ല ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ, അങ്ങനെ അല്ല മാഷ.
ആ.
എലിക്കെന്താ ഇംഗ്ലീഷ് പറയാ?
എലിക്കോ?
ആ.
എലിക്ക് റാറ്റ് അറിയാം.
ആ, എന്നാ റാറ്റ് കോണി വന്നിട്ടുണ്ട്.
റാറ്റ്കോണിയ എന്നിട്ട് അതെന്താ സാധനം റാറ്റ്കോണിയ?
ആടാ, റാറ്റ് പറഞ്ഞ എലിയല്ലേ?
ആ, എലി.
എലിക്കോണിയ വന്നിട്ടുണ്ട്.
ആ, ഹെലിക്കോണിയ.
ആ.
അതിനെ ഹെലിക്കോണിയ എന്ന് തന്നെ പറഞ്ഞാൽ മതി.
ആ.
അത് അമേരിക്കൻ സാധനമാണ്.
ആ.
പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ നന്നായിട്ട് ഉണ്ടാവും മാത്രം.
ഉണ്ടാവൂലേ?
ആ, അത് വന്നിട്ടില്ലേ?
അത് വന്നിട്ടുണ്ട്.
അതിന് ഓഫർ ഉണ്ടോ?
ഓഫർ ഉണ്ട്.
moosaka, നല്ല അടിപൊളി ചെടി ഞങ്ങളൊക്കെ ഉള്ളു ഹെലിക്കോണിയ.
ആ.
നല്ല അടിപൊളി ചെടിയാണ്, നല്ല പ്ലാന്റ് ആണ് അല്ലേ?
ആ ആ നല്ല നല്ല പ്ലാന്റ് തന്നെ, നല്ല.
ഈ റെഡിന് എത്ര വരുന്നത്?
റെഡ് നമുക്ക് 40 റുപ്യ കൊടുക്കാം.
40 റുപ്യക്ക് റെഡ് കൊടുക്കാം. ആ, നല്ല ഓഫർ ആണല്ലോ.
റെഡ് കൊടുക്കാം. ആ.
പിന്നെ അതിന് മിനിയേച്ചർ ഉണ്ടല്ലോ അല്ലേ? Miniature orange, miniature orange എത്ര വരുന്നത്?
miniature ഉണ്ട്, orange ഉണ്ട്. ആ, അത് 60 റുപ്യ കൊടുക്കാം.
60 റുപ്യക്ക് മിനിയേച്ചർ ഓറഞ്ച്.
ആ, ഇതില് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു തയ്യൊന്നല്ല, മൂന്ന് നാല് പ്ലാന്റ് ഒക്കെ ഉണ്ട് ഒന്നിച്ച് തന്നെ.
കുറെ പ്ലാന്റ്സ് ഉണ്ടല്ലേ? ആ, രണ്ടോ മൂന്നോ നാലൊക്കെ പ്ലാന്റ്സ് ഓരോന്നിലുണ്ട്.
ഓ, എല്ലാത്തിലുണ്ട്.
ആ, 60 റുപ്യക്ക് കൊടുക്കും.
60 രൂപ.
പിന്നെ ഇതിൽ യെല്ലോ ആണുണ്ടല്ലോ,
എല്ലാം നമുക്ക് 70 റുപ്യക്ക് കൊടുക്കാം.
70 റുപ്യക്ക്.
70 റുപ്യ.
70 റുപ്യക്ക് നല്ല കുറച്ച് വലുപ്പമുള്ളതാണ്.
നല്ല ഹെൽത്തിയുള്ള വലിപ്പമുള്ളത്
70 റുപ്യക്ക് കൊടുക്കല്ലേ? നല്ല അടിപൊളി വെരിഗേറ്റഡ് ഉണ്ടല്ലോ, നല്ല അടിപൊളി പ്ലാന്റ് അല്ലേ?
വെരിഗേറ്റഡ് ഉണ്ട്. ഓ, ഇത് നമുക്ക് 90 റുപ്യ കൊടുക്കാം.
എത്ര ഇതിന് കൊടുക്കാം നമുക്ക്? 90 റുപ്യക്ക് കൊടുക്കാം.
ഓ,
അപ്പോ റെഡ് 40, ആ പിന്നെ ഓറഞ്ച് 60, യെല്ലോ 70, വെരിഗേറ്റഡ് 90 റുപ്യക്ക് അല്ലേ?
40, ഓറഞ്ച് 60, 70, 90, 90 റുപ്യ.
നല്ല ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
നല്ല ഓഫർ അത് എന്നുണ്ട്.
ആയിക്കോട്ടെ, എന്നുണ്ട്.
ഓ, ഇന്ന് മാത്രല്ല, എല്ലാ ദിവസവും നമ്മളടുത്ത് വന്നാ ഈ റേറ്റിൽ നമ്മൾ കൊടുക്കുക.
ഇന്ന് മാത്രല്ല, എല്ലാ ദിവസവും നമുക്ക് എല്ലാ ദിവസവും ഓഫർ ഉണ്ട്. ഉണ്ട്.
ഈ സാധനം ചോദിക്കുക, ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒന്ന് വിളിച്ചിട്ട് വരാം. സാധനം ഉണ്ടോ ചോദിക്കും. ഇപ്പൊ സാധനം ഉണ്ട് അല്ലെ? ചോക്കുണ്ട്. moosaka, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ. ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.